നന്നാകാൻ, ഖൽബ് നന്നാക്കാൻ വിചാരിക്കുന്ന ഒരാൾ അവൻ നല്ല ഒരു കൂട്ടുകാരനെ തേടണം എന്നുള്ളത്. കണ്ണാടിയിൽ ഇങ്ങനെ നോക്കിയാ അറിയാ എന്റെ മുഖത്ത് എന്താണ് കുറവ്. ഈ കൂട്ടുകാരന്റെ കൂടെ ഇങ്ങനെ നടന്നാ അറിയാ, എന്നിങ്ങനെ പ്രതിഫലിക്കും എന്റെ അടുക്കൽ എന്താ ഉള്ളത് എന്ന്. അൽ മുഅ്മിനു മിർആത്തു അഖി, ആ രീതിയിലുള്ള ഒരു കൂട്ടുകാരനെ ഇവൻ തേടലാണ്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു, റഹിമല്ലാഹു ഇംറഅൻ അഹ്ദാ ഇലയ്യ ഉയൂബി, എന്റെ ന്യൂനതകൾ എനിക്ക് പറഞ്ഞു തരുന്ന ആൾക്ക് അള്ളാഹു കാരുണ്യം ചൊരിയട്ടെ. എന്റെ സ്വഭാവം എങ്ങനെയാണെന്നറിയോ? നമ്മളോട് ആരെങ്കിലും അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ഇടി കൊടുക്കാൻ തോന്നുന്ന സ്വഭാവമാണ്. ഞാൻ എന്നെ കുറിച്ചാ പറയുന്നത്. മഹാനായ ദാവൂദ് ത്വാഇ റളിയല്ലാഹു അൻഹു നമ്മൾ ഈ തസവ്വുഫിന്റെ ഒക്കെ ലോകത്ത് കാണുന്ന വലിയ ഒരു മഹാനാണ്. ബഹുമാനപ്പെട്ടവരോട് ചോദിക്കപ്പെട്ടു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ആളുകളുടെ ഇടയിലൊന്നും ഇങ്ങനെ ലിമലാ തുഖാലിത്തുന്നാസ്, നിങ്ങൾ ജനങ്ങൾക്കിടയിലൊന്നും ഇങ്ങനെ ഇടപഴകാത്തത് എന്താണ്? അവ പറഞ്ഞു, വമാ അസ്നഉ ബി അഖ്വാമിൻ, ഒരു വിഭാഗം ആളുകളുടെ അടുക്കൽ പോയിട്ട് എനിക്ക് എന്ത് കാര്യം? എന്താണ് ആ വിഭാഗത്തിന്റെ പ്രത്യേകത? എന്റെ ഐബുകളൊക്കെ മറച്ചു വെക്കുന്ന ആളുകളുടെ അടുക്കൽ പോയിട്ട് എനിക്ക് എന്ത് കാര്യം എന്ന് ചോദിക്കുകയാണ് ആ മഹാൻ.